ഏതായാലും ശ്രീ മിസ്റ്റർ ബിനുവിനെയും ലിയോയെയും പ്രത്യേകിച്ച് അവരെ അഭിനന്ദിക്കുകയാണ്. കാരണം അവരുടെ നിരന്തരമായ കഠിനാധ്വാനം, അതിന്റെ ഒരു ഫോളോ അപ്പ്, ഒരു ബിസിനസ് ആകുമ്പോൾ അതിന് സ്ട്രെയിൻ ഉണ്ട്. ആ സ്ട്രെയിൻ എടുത്തുകൊണ്ട് തന്നെ അവർ അത്രമാത്രം ആ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത് നല്ല രീതിയിൽ തന്നെ ഇവിടെ സൂചിപ്പിച്ചത് കൂടുതൽ നമുക്ക് സ്ഥാപനങ്ങൾ ഇവർക്ക് തുടങ്ങാൻ സാധിച്ചതിൽ അതിലൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതിലൂടെ സാധാരണക്കാർക്ക് ന്യായമായ വിലക്ക് സ്വർണം കിട്ടാനുള്ള സാഹചര്യം ഒരുക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് എല്ലാ
ഫോണിൽ ചെയ്യുമ്പോൾ നമ്മൾ കൈയെടുക്കണം. ഓക്കെ ഓക്കെ. അപ്പോ ബൈ ബൈ MLA എത്താൻ ലേറ്റ് ആവുന്നത് കൊണ്ടും വേറെ വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നിങ്ങളൊന്ന് എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ സ്റ്റേജിൽ വന്നിരിക്കുന്നത്. ആർക്കെങ്കിലും എന്തെങ്കിലും കൂടി ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഈ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇവിടെ വന്നിട്ട് എത്ര വർഷമായി അറിയോ നിങ്ങൾക്ക്? 5 വർഷമായിട്ടുള്ളൂ നക്ഷത്ര ഇവിടെ ഈ ഒരു ആലുവയുടെ മണ്ണിൽ കാലുകുത്തിയിട്ട്. അവിടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആലുവയില് ആരംഭിച്ചത് 10 വർഷമായി. അപ്പൊ 10 വർഷം ഒന്ന് സ്റ്റേജിലേക്ക് വരണം വേണ്ട. അതല്ലേ നക്ഷത്രയുടെ ഒരു പ്രത്യേകതകൾ റീ ഓപ്പണിംഗ് ആണല്ലോ ഇപ്പൊ ഇവിടെ നടക്കുന്നത്. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് നമ്മുടെ ആലുവയിലുള്ള ജനങ്ങളോട് പറയാനുള്ളത്? എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് എന്തെങ്കിലും പിടിയുണ്ടോ? ദേവി ചിന്തനെ കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? ഓക്കെ. അപ്പോ ദേവി മാം ആക്ച്വലി ഞങ്ങള് സെന്റ് ക്രിസ്മസ് ഒരു ബന്ധമുണ്ട്. ഞാൻ സെന്റ് ക്രിസ്മസിലാണ് പഠിച്ചത്. ദേവി മാം അവിടെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, എന്റെ ടീച്ചറായിരുന്നു ദേവി മാം. അപ്പൊ ദേവി മാമിന്റെ കൂടെ ഞാൻ ഈ ഒരു ദേവി കൊള്ളാൻ സന്തോഷമുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു ഷോറൂം
ആ.
ഒന്നും അറിയുന്നില്ല. ഓക്കെ, അപ്പൊ 3500 രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ മോഡലുകൾ, അതുപോലെയുള്ള വളകൾ എല്ലാം വളരെ പ്രൈസ് റേഞ്ചിൽ നമുക്ക് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ആണ് ഈ ഒരു ക്വാളിറ്റി.
എല്ലാവർക്കും നമസ്കാരം. ആലുവ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനം നടന്നു കഴിഞ്ഞു. വളരെ സന്തോഷത്തിലാണ് ഇന്ന് ഈ ദിവസം ഞങ്ങളിവിടെ നിൽക്കുന്നത്. അതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിന്റെ കാരണം ഏകദേശം 10 വർഷത്തോളമായി ആലുവയിലെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് തുടങ്ങിയിട്ടുള്ളത്. അതിനുശേഷമാണ് ഞങ്ങളുടെ ഷോറൂമുകളായ പെരുമ്പാവൂരും തോപ്പുംപടിയും MG റോഡിലും തുടങ്ങാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പൊ ഞങ്ങളുടെ ആദ്യ സ്ഥാപനം എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് വളരെ വളരെയധികം ഒരു ആത്മബന്ധം ആലുവ നഗരത്തിനോടുണ്ട്. നമ്മൾ സാധാരണ സെലിബ്രിറ്റീനെ കൊണ്ടാണ് നമ്മൾ ഇന്നോഗ്രേഷൻ ഒക്കെ സാധാരണഗതിയിൽ ചെയ്യാറ്. എന്നാൽ നമ്മൾ അതിൽ നിന്നും മാറിയിട്ട് ആലുവ താലൂക്കിലുള്ള എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും നമ്മളെല്ലാവർക്കും, ആ പഞ്ചായത്തിലുള്ള എല്ലാവർക്കും സ്കോളർഷിപ്പ് വിതരണമാണ്, ഒരു ചാരിറ്റി എന്നുള്ള നിലയിൽ സ്കോളർഷിപ്പ് വിതരണമാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടുകളും ഇനിയും ഉണ്ടാകണമെന്നുള്ള നമ്മുടെ ചീഫ് ഗസ്റ്റ് ആയിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ MO John, chairman, Aluva municipality പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു.
Welcome sir. കൈയടിക്കാൻ.
സാധിച്ച് നമ്മുടെ ആലുവയുടെ ഐശ്വര്യമായിട്ട് ഞങ്ങളതിനെ സന്തോഷത്തോടെ നോക്കി കാണുകയാണ്. തീർച്ചയായിട്ടും ഇപ്പൊ റീ ഇനാഗ്രേഷൻ ആണ്. നമുക്ക് നല്ല മനോഹരമായി തന്നെ അത് പുതുമ, അതിൻ്റെ ഒരു പുതുമ തന്നെ നമുക്ക് ഇപ്പൊ ജ്വല്ലറിയെ നോക്കി കാണാൻ സാധിക്കും, ഒരു ഐശ്വര്യത്തോടെ നോക്കി കാണാൻ സാധിക്കും. രണ്ടായാലും നമുക്ക് സ്വർണം നമുക്കറിയാം, മലയാളികളൊക്കെ അത്യാവശ്യം ഉപയോഗിക്കുന്ന ആളുകളാണ്. സ്വർണത്തിന്റെ വില ഓരോ ദിവസം ചെല്ലുന്നതോറും കുതിച്ചു വരികയാണ്. ആകെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണം പണയം വെച്ചവർക്ക് പുതുക്കി വെക്കാൻ എളുപ്പമായി ഇപ്പൊ. കാരണം സ്വർണം പണയം വെച്ച ആളുകൾക്ക് ഓരോ വർഷം നമ്മൾ പുതുക്കി വെക്കാം. കാരണം സ്വർണത്തിന്റെ വില കൂടുന്തോറും ഇതിന്റെ മൂല്യം കൂടുമ്പോൾ നമുക്ക് പെട്ടെന്ന് അല്ലെ വിശിഷ്ട അതിഥികളൊക്കെ എത്തിയിട്ടുണ്ട്. അവരുടെയൊക്കെ സാന്നിധ്യത്തിൽ വീണ്ടും അത് റീ ഓപ്പൺ ചെയ്യാൻ എനിക്ക് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏതായാലും ശ്രീ മിസ്റ്റർ ബിനുവിനെയും ലിയോയെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. കാരണം അവരുടെ നിരന്തരമായ കഠിനാധ്വാനം, അതിന്റെ ഒരു ഫോളോ അപ്പ്, ഒരു ബിസിനസ് ആകുമ്പോൾ അതിന് സ്ട്രെയിൻ ഉണ്ട്. ആ സ്ട്രെയിൻ എടുത്തുകൊണ്ട് തന്നെ അവർ അത്രമാത്രം ആ ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇത് നല്ല രീതിയിൽ തന്നെ ഇവിടെ സൂചിപ്പിച്ചാൽ കൂടുതൽ നമുക്ക് സ്ഥാപനങ്ങൾ ഇവർക്ക് തുടങ്ങാൻ സാധിച്ചതിൽ അതിലൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അതിലൂടെ സാധാരണക്കാർക്ക് ന്യായമായ വിലക്ക് സ്വർണം കിട്ടാനുള്ള സാഹചര്യം ഒരുക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് എല്ലാ